ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആന്റോണിച്ചായനെ എല്ലാവർക്കും സംശയം തോന്നുകയാണ് കേട്ടോ. ഇത്രയും നാളും വെള്ളം തുഴഞ്ഞ അയാളിപ്പോ ഇന്നിപ്പോ വെള്ളത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ മൊത്തത്തിലൊരു ദുരൂഹതയുണ്ട്. അങ്ങനെ ഈ മോനിച്ചായന്റെ ഭാര്യ പറയണേ, എനിക്കെന്തോ തോന്നുന്നത് അയാൾ അഭിനയിക്കുന്നതാണോ അത് വെള്ളം കുടിച്ച് നിൽക്കുന്നതായി തോന്നിപ്പിക്കുന്നതാണ്. എന്തായാലും അയാളിൽ എന്തൊക്കെ ദുരൂഹതയുണ്ട്. ഇനിയിപ്പോ ജീവരാജിനെ എന്ന് പറയുമ്പോഴേക്കും അവർ പവിത്രനും മുരുകനും എന്തായാലും അയാളെ ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ചീരുവാണെങ്കിൽ തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴേക്കും ലതികയും ലംബോദരനും വരികയാണ്. എന്നിട്ട് മോളെ നീ ഇന്ന് വരില്ല എന്നാണല്ലോ വിനയം പറഞ്ഞത്. അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, അച്ഛനെ കണ്ടിട്ട് വരാ എന്നാ ഞാൻ പറഞ്ഞത്. എന്തായാലും മോള് വന്നത് നന്നായി. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അച്ഛനോട് അവകാശങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. കാരണം അച്ഛന്റെ മാനസികാവസ്ഥ ഇപ്പൊ അങ്ങനെയാണല്ലോ. ഇവിടെ ഇപ്പൊ മഞ്ചാടി തന്റെ മകൾ ഒരുത്തനുമായി താലി കെട്ടുകയോ ഒന്നും ചെയ്യാതെയും കണ്ട് അന്യ വീട്ടിൽ പോയി നിൽക്കുന്നത് ആലോചിക്കുമ്പോൾ അച്ഛന് തന്നെ വിഷമം തോന്നുന്നു. അത് അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല, അവളുടെ എടുത്തുചാട്ടം. അത് കേട്ട ഉടനെ തന്നെ ലതിക പറയണേ, ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയാണ്, നമ്മൾ പറയുന്ന വാക്കുകൾക്കൊന്നും യാതൊരു വിലയും നിലയും കൊടുക്കില്ല, അവരുടെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷെ അവൾ ഇത്രയും കാര്യങ്ങളിലൂടെ തരണം ചെയ്തത് കൊണ്ട് തന്നെ അവൾ ഇനി പുതിയൊരു പെൺകുട്ടിയായി ജീവിതം വേണ്ടെന്ന് വെച്ച് തിരികെ വീട്ടിലോട്ട് വരും എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അമ്മ അങ്ങനെ ആവട്ടെ എന്ന് പറയട്ടോ. പിന്നീട് തന്റെ റൂമിലോട്ട് കയറുമ്പോൾ അവിടെ വിനയൻ ഇരിക്കുന്നുണ്ട്. വിനയനാണെങ്കിൽ ചിരുവിനെ കണ്ടവിടെ ആഹാ നീ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം എനിക്കൊന്ന് ഡ്രസ്സ് മാറണം, നിങ്ങളൊന്ന് പുറത്തോട്ട് പോകുമോ? സാധാരണ ഞാനിരിക്കുമ്പോൾ ഡ്രസ്സ് മാറുമ്പോൾ നീ എന്തിനാ, ഞാൻ എന്തിനാ പുറത്തു പോകുന്നത്, നീ എന്റെ ഭാര്യയാണ്. അതുപോലെ ഞാൻ ഡ്രസ്സ് മാറുമ്പോൾ നിന്നോട് ഞാൻ പുറത്തു പോകാൻ പറയാറില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ എന്തിനാ അങ്ങനെ ഒരു അകൽച്ച എന്ന് ചോദിക്കാൻ കേട്ടോ. ഇതേ സമയം ദേ ഞാൻ മൊത്തത്തിൽ ടയേർഡായി വന്നിരിക്കുകയാണ്, എനിക്കൊന്ന് ഡ്രസ്സ് മാറണം, എനിക്ക് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. അത് കേട്ടോടത്തിന് ആ വാതിലൊന്ന് അടച്ചേന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ചീരു എന്തിനു വാതിലടക്കാനെന്ന് ചോദിക്കാണ്. അല്ല നീ പോയ കാര്യം എന്തായി എന്ന് ചോദിക്കാണ്. ഞാൻ എന്തായാലും എൻ്റെ അച്ഛനോട് ഒരു അവകാശവും ഇപ്പൊ ചോദിക്കില്ല. എൻ്റെ അച്ഛന്റെ മാനസികാവസ്ഥ മഞ്ചാടിയെ ഓർത്ത് വലിയ വലിയ ദുഃഖത്തിലാണ്. എൻ്റെ അച്ഛൻ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പൊ. ആ അച്ഛനെ വേദനിപ്പിക്കാൻ എനിക്ക് എന്തായാലും കഴിയില്ല. മഞ്ചാടിയുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അറുതിയാവട്ടെ. ഇനിയിപ്പോ ഞാൻ ചോദിക്കണ്ട, നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കണമെന്ന് നിങ്ങൾ ചോദിച്ചോളൂ. അത് കേട്ട ഉടനെ വിനയന്റെ അച്ഛനോ വിനയന്റെ അമ്മാവനും അതുപോലെ ലതികയും ഇത് പുറത്തോട്ട് വരികയാണ് കേട്ടോ. അവര് ഇവരുടെ സംസാരം കേൾക്കണം. അങ്ങനെ തന്റെ മകൻ ഒരു കുബുദ്ധിയുള്ള അതായത് ഒരു സൈക്കോ ആണെന്നുള്ള സത്യം വീണ്ടും തെളിഞ്ഞ് തെളിഞ്ഞ് ഇവർക്ക് മുന്നിൽ വരികയാണ് കേട്ടോ. അതൊക്കെ ഒരു അഭിനയമായിരുന്നു എന്നുള്ള സത്യമാണ് ഇനിയിപ്പോ അവർക്ക് മുന്നിലാവുന്നത്. അങ്ങനെ വിനയം പറയണ, അതെ ഇപ്പൊ മഞ്ചാടി ഇറങ്ങിപ്പോയില്ലേ, അതെന്തുകൊണ്ടാണെന്ന് അറിയോ? നിന്റെ അച്ഛന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട്. പണമില്ലാതെ മക്കളെ വളർത്തി കഴിഞ്ഞാൽ ഏത് മക്കളും പണമുള്ളവന്റെ കൂടെ ഇറങ്ങിപ്പോവും. അതാണ് ഇപ്പൊ നിന്റെ മഞ്ചാടി ചെയ്തത്. നിന്റെ മക്കൾ നാളെ ഉണ്ടല്ലോ ആർച്ചയും ഭദ്രയും, അവരിറങ്ങിപ്പോവും. എന്നാൽ ഞാൻ അവരെ തിരികെ വിളിക്കാൻ നിന്റെ അച്ഛന്റെ പോലെ പിന്നാലെ ഓടാനൊന്നും നിൽക്കില്ല. എന്തായാലും അനന്തമാഷിന്റെ മക്കളെ പോലെ അനന്തമാഷിനെ പോലെ ഒന്നും എനിക്കാവാൻ പറ്റില്ല. പക്ഷെ നീ എന്തായാലും പോവും. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ നിന്റെ ഷെയർ ചോദിക്കാൻ പറയാം. അത് കേൾക്കുന്ന ചിരുവിന് മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. ഇതൊക്കെ കേട്ടില്ല ലതികയിലെ ലംബോദരനും എന്താ ഇവൻ ഇങ്ങനെ എന്ന ഭാവത്തിൽ നിൽക്കണം. അപ്പോൾ തന്നെ വിനയം പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഷെയർ ചോദിച്ചു പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നീ തന്നെ ചോദിക്കണം നിന്റെ മക്കൾക്ക് നാളെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇത് കേൾക്കുന്ന ചീരു ആകെ ഇതിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയൻ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കണേ, എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ നിനക്കിപ്പോ ഒരു ഇതൊക്കെ തോന്നുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ, അതെ നിങ്ങൾ എന്തായാലും എല്ലാവർക്കും മുന്നിൽ നല്ല പിള്ള ചമച്ച് നടക്കില്ലേ, എന്നാൽ നിങ്ങളുടെ ആ നല്ല പിള്ള ഇനി അങ്ങ് നിർത്തിക്കോളൂ. നിങ്ങൾ എല്ലാവർക്കും മുന്നിൽ അങ്ങനെ നല്ലൊരു മനുഷ്യനായി നടക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും അവകാശങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പോയി നേരിട്ട് ചോദിച്ചോളൂ, എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എനിക്ക് ഇത്രേ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് കിടക്കുമ്പോൾ ഇവർ മാറി നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും വിനയം പുറത്ത് കിടക്കുമ്പോൾ അമ്മയെ ചീരുവിനെ ഒന്ന് ശ്രദ്ധിക്കട്ടോ, ചീരുവിന് തീരെ വയ്യ, നല്ല ക്ഷീണമുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കാനൊക്കെ കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ തന്റെ അമ്മയും അമ്മാവനും കൂടി ഇങ്ങനെ നോക്കുക. അങ്ങനെ വിനയൻ അങ്ങ് പോയ സമയം കൊണ്ട് ഇവർ പറയുന്നുണ്ട്, ഇവന്റെ മുഖം പുറത്തു തെളിഞ്ഞു വരുന്നുണ്ടല്ലോ, അപ്പൊ ഇവൻ ഇത്രയും നാള് നമ്മളൊക്കെ പറ്റിക്കുകയായിരുന്ന, ഇവന് ഇനി പലതും പഠിക്കാനുണ്ട് എന്ന് അവർ തമ്മിൽ പരസ്പരം പറയുന്നേട്ടാ. എന്നാൽ ഈ സമയം ഇങ്ങനെ ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ നാമം ജപിച്ചിരിക്കുകയാണ്. അപ്പൊ അനുപമ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ കുഞ്ഞിനെ കണ്ട ഭാനുമ്മ എടുക്കുകയാണ്. പിന്നീട് അനുപമ വിളക്ക് കൊണ്ടുപോക്കട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ സത്യനെ അങ്ങോട്ടേക്ക് കയറി വരണേ. ആഹാ, സത്യനാണല്ലോ വരുന്നത്, ഞാൻ വരാൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ സത്യം വരുമ്പോ മിഠായിയൊക്കെ കൊടുക്കുകയാണ് വിച്ചുവിന്. അങ്ങനെ ആ മിഠായിയൊക്കെ മേടിക്കുകയാണ്. പിന്നീടാണെങ്കിലും ഭാനുമ്മ കുഞ്ഞിനെയും കൊണ്ട് പോവാണ്. അല്ല ചേച്ചി, എന്തിനാ വിളിച്ചത്? ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. എന്താ ചേച്ചി, എന്തായാലും പറഞ്ഞോളൂ. അതെ, വിഷു കഴിഞ്ഞാൽ ആ കട എനിക്ക് ഒഴിവാക്കി തരുമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്താ അതിനെക്കുറിച്ചൊന്നും പറയുന്നത് കേൾക്കാനില്ലല്ലോ. സത്യം വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും നീട്ടി തന്നത് എന്ന അനുഭവം പറയുമ്പോൾ ഉടൻ തന്നെ അതല്ല, ഇന്ദ്രേട്ടനും അനുചേച്ചിയും പഴയതിനേക്കാൾ ഇപ്പൊ ഒന്ന് ബന്ധമായല്ലോ, അപ്പൊ നിങ്ങൾ തമ്മിൽ ഇനിയും അടുക്കുന്ന പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് ഞാൻ അക്കാര്യത്തിൽ ഇടപെടാതിരുന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അനുഭവം പറയണ, ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചില ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നം വീട്ടിനെ വല്ലാതെ പ്രശ്നത്തിലാക്കുകയാണ്. പ്രത്യേകിച്ച് രഘുവേട്ടന്റെ നിലനിൽപ്പൊന്നും ശരിയാക്കണം. ഇത് അച്ഛനും മനസ്സിലുണ്ട്. അച്ഛന്റെയും മനസ്സ് വല്ലാതെ ഉടഞ്ഞു പോയിരിക്കുന്നത് കൊണ്ട് സത്യം ഞാനൊരു കാര്യം പറയട്ടെ, ആ കട ഒഴിവാക്കി തരണം, എന്നിട്ട് ആ കട എന്തായാലും രഘുവേട്ടൻ നടത്തിക്കൊണ്ടുപോകട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യന് അത്ര ഇഷ്ടാവില്ല കേട്ടോ. സത്യനെ നെറ്റിയൊന്ന് ചുളിയാണ്. പിന്നീട് സത്യം നീച്ചിട്ട് പറയണേ, എന്റെ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, അനുവടത്തേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് തെറ്റായി തോന്നണ്ട. ഈ രഘുവേട്ടൻ എന്തായാലും ഈ പലചരക്ക് ബിസിനസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മൂപ്പര് ചെയ്തിരുന്നത് ഗാർമെന്റ്സ് യൂണിറ്റ് അല്ലേ, അത് ചെയ്തോട്ടെ, അത് ചെയ്യാനാണെങ്കിൽ തെറ്റൂല, അതിന് പണം വേണമല്ലോ സത്യം, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതിനെന്താ ഞങ്ങൾക്ക് ഈ കട വിട്ടു തന്നൂടെ, 25 ലക്ഷം രൂപ ഞങ്ങളങ്ങ് തന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ലേ എന്ന് പറയുമ്പോൾ അതെനിക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല, അച്ഛനോട് പറയാന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണ മാഷത വിളിക്കുന്നതെന്ന് പറയണ്ട. പിന്നീട് രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു ഇങ്ങനെ ആരോടോ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അനന്തമാഷാണെന്ന് വ്യക്തമാക്കുന്നു. ഈ സമയം അമ്പിളിയാണെങ്കിൽ അപ്പുറം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയം ഇങ്ങനെ ഫോണിലെ സംസാരങ്ങൾ അമ്പിളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എന്തായി ഞാൻ പറഞ്ഞ കാര്യം നീ യോജിക്കുന്നു എന്ന് ചോദിക്കും. ആ നോക്കാമെന്ന് പറയണ. ഇനി എന്തെങ്കിലും ഒന്ന് കണ്ടുവച്ചിട്ടുണ്ടോ? ഇല്ല, ഇപ്പോഴൊന്നും കണ്ടുവച്ചിട്ടില്ല, ആ കട നടത്തിക്കൊണ്ടു പോകാന്നല്ലേ ഞാൻ വിചാരിച്ച അമ്മാവ, അതുകൊണ്ട് എന്ന് പറയുമ്പോ രഘു എന്താ എനിക്കൊരു നിരാശ ഇല്ല, എന്തായാലും നോക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. പിന്നീട് അനുപമ വരികയാണ്. എന്താ രഘുവേട്ടൻ പറഞ്ഞത്? അവന്റെ സംസാരത്തിൽ ഒരു നിരാശയുണ്ട്. അവന് ഈ കട കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്തായാലും അവന് 25 ലക്ഷം രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയുന്നുണ്ട്, 25 ലക്ഷം രൂപ കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ രഘുവേട്ടൻ ഇനി സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്തോളൂ, അതുകൊണ്ട് അതാ നല്ലത്, അച്ഛൻ ഭക്ഷണം കഴിക്കാമാ എന്ന് പറയട്ടോ. പിന്നീട് എന്റെ പേടി അതല്ല, അമ്പിളി എടുത്ത ചാട്ടക്കാരിയാണ്. അമ്പിളി രഘുവിന്റെ മനസ്സ് തളർത്തി കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ പ്രശ്നമാവും. രഘുവിനാണെങ്കിൽ കഴിവുണ്ട്, പക്ഷെ അമ്പിളിയുടെ വാക്കുകൾ ചിലപ്പോൾ രഘുവിനെയും തളർത്തിക്കളയും. അമ്പിളിയുടെ വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ് രഘുവിനെ മുന്നോട്ട് നയിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു അമ്പിളിയും കൂടി സംസാരിച്ചിട്ട് രഘു പറയണേ, എനിക്കും അങ്ങനെ ആയിരുന്നു താല്പര്യം. വല്ലവന്റെയും സംരംഭം ഞാനങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ തോറ്റു എന്ന ആളുകൾ പറയും. അത് പറയാതിരിക്കാൻ എനിക്ക് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ കടമതി എന്നുള്ള ഒരു ഇതിലായിരുന്നു. ഇനി എനിക്ക് എന്റേതായ സ്വന്തമായി എന്തെങ്കിലും കണ്ടെത്തണം. അവിടെ തന്നെ അവിടെ അമ്പിളി പറയുന്നുണ്ട്, സത്യൻ ഇടപെട്ടതുകൊണ്ട് തന്നെ വീട്ടുകാർ മൊത്തത്തിൽ അഭിപ്രായം സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ പണം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അത് കാര്യത്തിൽ യാതൊരു പ്രശ്നങ്ങളും വരില്ല എന്നൊക്കെ അതിനെ പറയാം കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന രഘു പറയുന്നത് ശരിയാണ്, അക്കാര്യത്തിൽ യാതൊരു പ്രശ്നങ്ങളും വരില്ല, എന്തായാലും ആ പണം കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്ക് സമാധാനിച്ചിരിക്കാം. എന്റെ രഘുവേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കിപ്പോ എന്തായാലും ബിസിനസ് എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് ഗാർമെന്റ്സ് യൂണിറ്റ് തന്നെയാണ്, അതങ്ങ് തുടങ്ങാം, അതായിരിക്കും രഘുവേട്ടന് നല്ലത്. അപ്പോൾ അത് എന്ന് പറയുമ്പോഴേക്കും സംഭവം ശരി തന്നെയാണ്. രഘുവേട്ടനെ നശിപ്പിച്ചതും കത്തിക്കളഞ്ഞതും അത് തന്നെയാണ്. മഹാലക്ഷ്മി എന്നായിരുന്നല്ലോ നമ്മളുടെ മോളുടെ പേരല്ലേ. അപ്പൊ എന്റെ ജീവിതം തുടക്കം കുറിച്ചതും എന്നെ നല്ലവനാക്കിയതും പിന്നീട് എന്നെ താഴ്ത്തിക്കൊണ്ടുപോയതും ഈ ഒരു മഹാലക്ഷ്മി യൂണിറ്റ് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ രഘു പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അതിൽ നിന്ന് തന്നെ വെച്ച് പിടിക്കാമെന്ന് പറയുന്നു കേട്ടോ. അമ്പിളിക്കൊരു സമാധാനമാവാണ്. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. രാത്രിയിലാണ്. അപ്പോൾ പ്രതിഭ വന്നിട്ട് ചോദിക്കാണ്, അമ്മ എന്താണ് രാത്രിക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്നത്? അതിനൊക്കെ നിന്നെ കൊണ്ട് കഴിയോടി, നിങ്ങൾക്ക് ഛർദിലും തലചുറ്റലൊക്കെയല്ലേ. അത് കേട്ട ഉടനെ തന്നെ പ്രതിഭ പറയണേ, അത് കുഴപ്പമില്ല അമ്മ എന്താ വെച്ചാ പറഞ്ഞോളൂ എന്ന് പറയുമ്പോ, എടി നീ എന്തിനാടി നിന്റെ അച്ഛനമ്മയെ ഇങ്ങോട്ടേക്ക് വലിച്ചു കയറ്റി കൊണ്ടുവരുന്നത്? അവരെ ഈ വീട്ടിലോട്ട് നീ കൊണ്ടുവരുന്നത് എന്തിനാ? എന്നെ കാണാൻ വന്നിട്ടുണ്ട്, എന്നെ കണ്ടുപോവുക. അത് കേട്ട ഉടനെ തന്നെ പ്രതിഭ പറയാ, അമ്മക്ക് സുഖമില്ല എന്ന് അറിഞ്ഞപ്പോ അത് കാണാൻ വേണ്ടി വന്നതാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ വീട്ടിലോട്ട് വല്ലവരെയും വലിച്ചു കയറ്റേണ്ട ആവശ്യമില്ല. വല്ല അലവലാദികൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് എന്തിനാ എന്നൊക്കെ പറയുമ്പോ സോന, എന്തിനാ അമ്മ ഇങ്ങനെ മുഷിഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച? പ്രതിഭയുടെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ അവൾക്ക് എത്ര വേണ്ടപ്പെട്ടതാണ്, അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എടി പിന്നെ ഞാൻ എന്ത് പറയണം, ഇവളെ പോലെ ഒരുത്തി എന്റെ വീട്ടിലോട്ട് വലിച്ചു കയറ്റിയത് അവനല്ലേ എന്നൊക്കെയാണ് പറയുമ്പോ, അത് ഞാൻ വലിഞ്ഞു കയറിയതെന്നല്ല, നല്ല മാന്യമായി സത്യേട്ടൻ എന്നെ തലേ ദിവസം പെണ്ണാലോചിച്ച് തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറി വന്നത്. അത് കേട്ട ഉടനെ സുശീല പറയാ, എന്ത് നീ എന്ത് മാന്യമായിട്ടാണ് പെണ്ണാലോചിച്ചത്? എന്റെ മകൻ കെട്ടേണ്ടത് ആ പെണ്ണിനല്ലായിരുന്നു, അവളെ നീ ഇല്ലാതാക്കി, നീ അല്ലടി ഈ പറയുന്ന ഇന്ദുവിന്റെ സ്ഥാനത്തോട്ട് വന്നത് എന്നൊക്കെ എന്നെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭയ്ക്ക് ദേഷ്യം പിടിക്കുന്നത്, എന്റെ അച്ഛനമ്മമാരെ എന്നെ കുറിച്ച് വെറുതെ വായിൽ തോന്നിയത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. അത് കേൾക്കുന്ന സുശീല പറയുന്നത്, ഉമ്മർത്ത് ഇന്ദ്രൻ ഇരിപ്പുണ്ട് എന്നുള്ള ആ ഒരു ബോധം പോലും നിനക്കില്ലേ, നീ ആരോടായി സംസാരിക്കുന്നത്? അത് കേൾക്കുന്ന സോന അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നു, മിണ്ടാതിരിക്കേണ്ട ഇവളാടി, ഇവളോട് മിണ്ടാതിരിക്കാൻ പറ. അപ്പൊ ഇത് കേട്ട പ്രതിഭ പറയണേ, എങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയും, എന്നെ പറ്റി ഇങ്ങനെ അസഭ്യ വാക്കുകൾ പറയുമ്പോൾ അതങ്ങ് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ അങ്ങനെ പറയട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.